ഞങ്ങളിപ്പോ വന്നപ്പോഴത്തേന് ഊണെല്ലാം കഴിഞ്ഞ്.
കഴിഞ്ഞു.
അമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്തുവാ തരുന്നേ?
തന്നെ ഒരു ആവേലിയും വറുത്ത് ഇത്രയും ദൂരെ നിന്ന് വന്ന് മക്കള് വിശന്ന് പോവരുത്.
ആ.
ഉള്ളത് ഒരു 9 കറിയും ഇല്ല.
ആ.
മീൻ കറിയുണ്ട്, ചിക്കനുണ്ട് നാടൻ. ഒരു ആവേലി മീനും വറുത്ത് വിശപ്പിനുള്ള ചോറും തന്നുവിടും. വേറെ നിങ്ങൾ ഇവിടെ വിചാരിച്ച സദ്യ കറികളെല്ലാം തീർന്നു.
ആ.
ഇവിടെ തീർന്ന പിന്നെ വെക്കൂല.
വെക്കത്തില്ല.
ആ.
ആ.
തീർന്നാ ഉടൻ ക്ലോസ് ചെയ്യുക.
ആ.
തീരും, ഇവിടെ തീരുന്ന കട തന്നെ. ഒരു മീനെടു മോനെ ആവേലി.
നിങ്ങൾ അക്ഷയപാത്രം കേട്ടിട്ടുണ്ടോ? അത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് അക്ഷയപാത്രങ്ങളുണ്ട്. എന്നാൽ നട്ടയിലെ കടുക്കറ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു അമ്മയുടെ ഒരു അക്ഷയപാത്രം ഹോട്ടലുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ഇവിടെ പരിപാടികളെല്ലാം കഴിഞ്ഞാണ്. എന്നാലും ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ, അത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നപ്പോൾ അമ്മ നമുക്ക് വേണ്ടി ഉടൻ തന്നെ ഒരു ആവോലി എടുത്ത് വറുത്തു. ചിക്കൻ കറി, നാടൻ ചിക്കൻ കറിയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ പൊന്നെ നമുക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. ഒരു രക്ഷയില്ല അമ്മയുടെ ആ ഒരു സ്നേഹം. പല വീഡിയോസെല്ലാം കണ്ടപ്പോഴെല്ലാം പല കമന്റിലും ആൾക്കാർ പറയുന്നത് അമ്മ ഭയങ്കര ചൂടാ എന്നൊക്കെ പറയാറുണ്ട്. എന്താ അമ്മ, എന്താ അമ്മ എന്റെ കാര്യം?
ഉണ്ട് ഉണ്ട്. എന്നാ മക്കള് നോക്കുക.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഇന്ന്
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടാണ് ഞാൻ തുണിഞ്ഞത്.
ആ ആ
ഓരോ മീനും കഴിക്കുമ്പോഴേ മക്കൾക്ക് വിശപ്പ് മാറും.
ഈ മീന് എവിടുന്നാ?
ഇത് ശിവലോകം ഡാം, പേച്ചിപ്പാറ ഡാം, പിന്നെ പെരിഞ്ചാണി ഡാം, 3 ഡാമിലെ മീനാണ്.
ആ. ആ. മീനാ അത് രാവിലെ കൊണ്ടുവരുമോ?
ആ, കൊണ്ടുവരും.
ആ.
പക്ഷെ ഒത്തിരി മീൻ എടുക്കണോണ്ടും 10, 150, 200 കിലോ മീൻ ഡെയിലി വേണം.
വേണം.
അതുകൊണ്ട് ഇവിടെ മീൻ വെട്ടി എത്തിക്കും.
ആ ആ ആ
ഏത് കടയ്ക്ക് മീനില്ലെങ്കിലും ഈ കടയ്ക്ക് മീനുണ്ടാ.
മീൻ വരും. ആ, അതാണ് നമ്മുടെ അമ്മയുടെ കൈപ്പണ.
ആ,
അക്ഷയപാത്രത്തിലെ മീൻ തരാതെ വേറെ എങ്ങും പോകത്തില്ല.
പോവില്ല.
ആ. ഇതിന്റെ പേരെന്തായിരുന്നു ഈ മീന്റെ?
ആവേലി.
ആവേലി. ആ, ആവേലിയാണ് നമുക്ക്, ആവേലിയാണ് സ്ഥിരം നമുക്ക് എല്ലാവർക്കും കൊടുക്കുന്നത്.
അല്ല, എല്ലാ മീനും കാണും. ഇത് എക്സ്ട്രാ പൈസയാണ്.
ആ.
ഇത് സ്പെഷ്യൽ പൈസയാണ്.
ആ ആ ആ ആ.
ആ, ഇത് പ്രത്യേകിച്ച് വാങ്ങിച്ച് കഴിക്കും. ഇതിൽ മുഴുത്തതുണ്ട്.
ഉണ്ട്
ഉണ്ട്. 3 കിലോ, 3.5 കിലോ, 4 കിലോ ഉള്ള മീനാണ് ഇത്ര കാണും.
ആ ആ. അതൊക്കെ കിലോ ഒക്കെ എങ്ങനെ റേറ്റ്?
ഇല്ല, ഞാൻ ഓരോ മീൻ ഇത് തുണ്ടാക്കൂല.
തുണ്ടാക്കത്തില്ല, ഒരു മീൻ വെച്ചാ കൊടുക്കുന്നത്.
എക്സ്ട്രാ മീൻ ആവേലി വേണമെന്ന് പറയൂടാ, വറുത്ത് കൊണ്ട് അങ്ങ് പൊക്കി വെച്ചു കൊടുക്കും.
പോക്കോ എടുക്കും, അവര് കഴിച്ചോടാം.
അവരവിടെ ഇരുന്ന് കടിച്ച് കടിച്ച് ചിരിയാണ്.
ആ.
വന്നേ കൊട്ടാരക്കരയാണ് അമ്മയ്ക്ക്.
നിങ്ങൾ ആ ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് വന്നെങ്കിലും വീഡിയോ എടുക്കാം.
ആ, ഞങ്ങൾ 4 മണിക്ക് വന്നേ, 4 മണിയായി വന്നപ്പോ.
എത്ര കറി കാണുമെന്ന്. അപ്പോഴെങ്കിലും വരാത്ത എന്ത്?
ഞങ്ങൾ അങ്ങ് പോയി, അവിടെ ഇവിടെ അറിയുന്നില്ലല്ലോ, അങ്ങ് പോയി.
എവിടെ അപ്പോഴൊക്കെ നല്ല സദ്യയുണ്ട്.
ആ
ഇവിടെ നിങ്ങൾ പോകുമ്പോ തിരക്കുണ്ടായിരുന്നോ?
ആ ആ അതെ.
ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ വണ്ടികൾ കിടപ്പുണ്ട്.
ഇതുപോലെ അങ്ങോട്ടില്ലല്ല, ഒരു കടയിലും ഇല്ലല്ല.
ഇല്ല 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 ഇല്ല.
ഇത്രയും കട ഉണ്ടെങ്കിലും ഞാൻ ഈ തമിഴ്നാട് എല്ലായിടത്തുനിന്നും സ്വർണം വാങ്ങിച്ചത് ഞാൻ തന്നെ.
ആ ആ ആ
അമേരിക്കയിൽ നിന്ന്, പിന്നെ ഖത്തറിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് എല്ലാം വന്ന് പൊന്നാടയിട്ട്.
ആ ആ ആ ആ സ്വർണം നമുക്ക് തന്ന്. അത് ശരി.
ഈ ഒരു കടയും തന്നെ മക്കളെ അറിയപ്പെട്ടത്.
ആ, ഈ കട
1000 കടയുണ്ട്, അക്ഷയപാത്രവും ഈ ഒരു പാത്രമേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. ആ.
ആ ഇപ്പൊ കൊടുക്കാം. മീന് ഒരാവേലി വറുക്കാം.
അമ്മ എത്ര വർഷമായി അമ്മ ഇവിടെ തുടങ്ങിയിട്ട്? ആ
ഇത് വർഷങ്ങളായി എല്ലാ ലോകവും അറിഞ്ഞിട്ട്. പിന്നെ കൂടുതൽ സിറ്റിയിലെ ആണും പെണ്ണും സഹോദരങ്ങളും മക്കളും തന്നെ എന്നെ ഇത്രമേൽ കയറ്റി വിട്ടത്, ഉയരങ്ങളിൽ എത്തിച്ചത്.
ആ
അത് അവരെ കഴിവും മിടുക്കുമാണ്.
ആ
ഇപ്പൊ എല്ലാ സ്റ്റേറ്റിലും പറയുന്നു, എവിടെ പോണ്, ഇന്നടുത്ത് പോണ്. എൻ്റെ അക്ഷയപാത്രം അമ്മേരെ കടയിൽ നിന്ന് ഉണ്ടിട്ട് പറഞ്ഞു. ചെന്നൈ, കന്യാകുമാരി, ഡൽഹി എല്ലാം അമേരിക്കയിൽ വരെ ചോദിക്കുന്നു, നാട്ടിൽ പോണോ? ആ എൻ്റെ അക്ഷയപാത്രം അമ്മേരെ കടയിൽ ഉണ്ടിട്ട് പറഞ്ഞേ. എല്ലാ പൊതുജനങ്ങളെയും മക്കളുമാരെ സഹായം ഉണ്ട്.
മണിക്കാ അമ്മ തുടങ്ങുന്നത്?
കാലത്ത് ഞാൻ വെളുപ്പിലെ 5:30-ക്ക് കഴിക്കും മക്കളെ.
ആ
പിന്നെ ഇപ്പം എനിക്ക് കഴിവില്ല, ഞാൻ പ്രായം ചെന്ന് പിന്നെ ഞാൻ ക്ഷീണിച്ചു പോയി.
ആ
എല്ലാവർക്കും ഇപ്പം കരച്ചിയാണ് ജനങ്ങൾക്ക്. എൻ്റെ ഒരു തലനാരി കിടന്ന ഇല്ല. ഞാൻ നല്ല പ്രായത്തിലും ഒന്നിൻ്റെ പാടത്തോട്ട് വീഴുന്ന മൂന്നാം മുറി ഒരു എരുമ പർവ്വതമായിരുന്നു. ഇപ്പം ഭക്ഷണം കഴിക്കൂല, കഴിക്കാൻ സമയം കിട്ടൂല.
ആ
സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഒരുമാതിരിപ്പെട്ടൊന്നും ഞാൻ കഴിക്കൂല. എനിക്ക് തോന്നും ആ സമയത്ത് ഇത്ര കഞ്ഞി കിട്ടിയാൽ ഞാൻ കുടിക്കും. അങ്ങനെ പണിയെടുത്തെടുത്ത് ക്ഷീണിച്ചു. എനിക്കിപ്പോൾ ക്ഷീണം, തളർച്ച, മനസ്സിനൊരു പ്രയാസം. ഇനി ഒരിടത്ത് ഇരുന്നിട്ട് ആഹാരം കഴിക്കണമല്ലോ.
അമ്മയ്ക്കിപ്പോ എത്ര വയസ്സുണ്ട്?
എനിക്ക് 68 വയസ്സ് കഴിഞ്ഞു.
അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുഭദ്ര.
സുഭദ്ര. അമ്മ, നമ്മൾ ഇവിടെ അക്ഷയപാത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വിഭവങ്ങളാ ഒരു ദിവസം കൊടുക്കുന്നത് ആൾക്കാർ?
അവിയൽ, പച്ചടി 2, കിച്ചടി 3, ഇഞ്ചി 4, ചമ്മന്തി 5, വൻപയർ ഒലത്തി 6, പുളിശ്ശേരി 7, നാടൻ ചിക്കൻ, കപ്പ, തലക്കറി, ചോറ്.
ആ ആ ആ ഉം. ഉം. ആ. അക്ഷയപാത്രം നിറഞ്ഞു തുളുമ്പി.
ആ അക്ഷയ ആളുകൾ കഴിച്ചിട്ട് പറയുന്ന അക്ഷയ പാത്രം തന്നെ എന്നെ പറയുന്ന ആളുകൾക്ക് ചിരിയാണ്.
ആ ആ
എത്ര തിരക്കായാലും എത്ര താമസിച്ചാലും കഴിച്ചിട്ടേ പോകും.
പോകത്തുള്ളൂ.
മക്കളെ ഇവിടെ വലിയ വലിയ നമ്മൾ മതിക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ് വരുന്നത്.
ആ
പോവാൻ നേരത്തിന് ഇന്ന ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ
പിന്നെ ഞാൻ ഏത് കൂതറ വേഷത്തിൽ നിന്നാലും ഉമ്മൻ തലയെ നെഞ്ചോടെ പിടിച്ചണച്ച് എൻ്റെ അമ്മ ദീർഘായുസില ഉണ്ടാവണം, ഇത്രയും നാടൻ ഭക്ഷണം കൊടുക്കാൻ എന്നും ലോകം വളരണം.
ഉം. ഉം.
എല്ലാവരെയും പ്രാർത്ഥനയും അനുഗ്രഹമുണ്ട്.
അമ്മ, നേരത്തെ നമ്മുടെ കട ഒരു ചെറിയൊരു കട, വേറെ ഒരു കടയായിരുന്നല്ലോ.
കുഞ്ഞു കടയായിരുന്നു മക്കളെ. 15 പേരിരിക്കും.
ആ.
15 പേരിരുന്നാലും വലിയ പിച്ചുമുട്ട്, താന്ന കൂരയാണ്. പക്ഷെ പോയി അതിൽ വിശർപ്പും ചൂടും, എനിക്കും ഒന്നും അസുഖമായിരിക്കും ശ്വാസം മുട്ടൽ.
ഉം.
പക്ഷെ ആ കുഞ്ഞു മണ്ണാണ് ഉയരങ്ങളിൽ എത്തിച്ച്.
എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ വരെ വന്ന് അക്ഷയപാത്രത്തിലെ അമ്മയൊന്ന് കാണാൻ പറ്റി.
ആ മക്കളെ വാ ഇരി.
ഇപ്പൊ എന്തായാലും ഒരുപാട് സൗകര്യങ്ങളായില്ലേ ഇത്രയും ആൾക്കാർക്ക് ഇപ്പൊ ഇരിക്കാനുള്ള?
ആ അത് തന്നെ കുഞ്ഞു കടയിൽ നിന്ന് മക്കളെ ഒരു തട്ടം കൊണ്ടുവരും, ഒരു തവി മീൻകറി എടുക്കാൻ, ഒരു കണ്ണാപ്പി മീൻ വറുത്തെടുക്കാൻ. അപ്പൊ ഈ
അമ്മ അതൊക്കെ പോട്ടെ, അമ്മയെ സഹായിക്കാൻ എത്ര പേരുണ്ട് ഇവിടെ ജോലിക്കാര്?
ചായ കുടിച്ചാ നീ?
ജോലിക്കാരാന്നോ വീട്ടുകാരാന്നോ?
ആ ഒന്ന് അത് മോള്, ഇത് കൊച്ചു, ഒന്ന് കൊച്ചു മോൻ, എനിക്ക് ഒരു മകനും, ആ മകനും എൻ്റെ മക്കളും, ഇത്രേ ഉള്ളു.
ആ ആ ആ ആ ആ
പണിക്കാര് 10-ന് മിച്ചമുണ്ട് മക്കളെ.
ആ
ഇന്നലെ ഒന്നുമില്ലായിരുന്നു, 3 പേരേ ഉള്ളു.
ആ
ഇന്നലെ പാഠം പഠിച്ച് കിടന്ന് ഇന്നിനി കട തുറക്കണമെന്നും പറഞ്ഞിരുന്നല്ല, പിന്നും കട മുടക്കിയ പ്രശ്നമാണല്ലോ എന്നും പറഞ്ഞ് വീണ്ടും ചിലപ്പോൾ ഇന്ന് ഒക്കെ വന്ന് ഏതാണ്ടുള്ളതൊക്കെ വന്ന് 10-12 പണിക്കാരുണ്ട്.
ആ ആ ആ
പിന്നെ അവർക്കൊക്കെ മനസാക്ഷി ഉണ്ടെങ്കിൽ ഡെയിലി വരും. 1400 രൂപ ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് 800 രൂപ, 900 രൂപ ഡെയിലി ഡെയിലി.
ആ ഡെയിലി കൊടുക്കും.
ആ ശമ്പളവും വാങ്ങിച്ചും കൊണ്ട് പോവും. 3-4 ദിവസം ആകുമ്പോൾ 5-6 ദിവസം എന്നെ പഠിപ്പിക്കും. വീണ്ടും ആ പൈസകൾ തീരുമ്പോൾ വരും. നിന്നെ ആണുങ്ങളെ തന്നെ അന്വേഷിക്കുന്നത്, ആളില്ലാതെ പറ്റൂല.
എന്നാലും എത്ര പേർക്ക് ഒരു തൊഴിലായില്ലേ?
ആ അതവര് ചിന്തിക്കുന്നില്ലല്ലോ മക്കളെ.
ആ 12 പേർക്ക് തൊഴില്.
12 എനിക്ക് തൊഴില് ഒരു ഓട്ട സിരാറ്റുണ്ട്. അവൻ പറയുന്ന അങ്ങനെ തന്നെ, ഞങ്ങളെ കഞ്ഞികൂടി ഈ കട കൊണ്ടാണെന്ന്.
അമ്മ, ഈ വസ്തു ഇപ്പൊ നമ്മുടെ സ്വന്തമാണോ അതോ വാടകയ്ക്കാണോ?
ഇതെൻ്റെ പഴയ വീടായിരുന്നു, പൊളിച്ച് ഞാൻ കട വെച്ചത്.
ആ ഇപ്പൊ കട വെച്ചതാ.
അത് എനിക്കൊരു ആഗ്രഹമായിരുന്നു.
ആ ആ
ഓരോ മക്കളും വന്ന് നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവച്ച് അവർ കണ്ണ് നിറയുമ്പോൾ പുറത്ത് ഞാൻ കാണിച്ചില്ല, എൻ്റെ മനസ്സ് നോവും.
ആ
അപ്പൊ ഞാൻ അന്നേ വിധി മനസ്സിൽ കുറിച്ച് ഇതിനെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് എനിക്കൊരു കട വയ്ക്കുന്നു.
ആ
ഇപ്പൊ എല്ലാം അവിടുത്തെ കാലം തിരക്കാണ്, അതിൻ്റെ ഡബിളിന് ഡബിൾ തിരക്കാ.
തിരക്കാണ്.
എല്ലാവർക്കും സന്തോഷമാണ്. വിശാലായിട്ട് ഇരിക്കാം, വിശാലായിട്ട് കഴിക്കാം.
എന്തായാലും നമ്മള് ആവോലി എന്തായാലും നോക്കാം അല്ലേ?
ഏ വാ
ആവോലില്ലേ? ആ ആവോലി എന്തായാലും നോക്കാം.
ഈ കറിക്കൂട്ടുകളെല്ലാം നമ്മൾ തന്നെ തയ്യാറാക്കുന്നതാണോ അമ്മേ?
ഞാനാണ് വയ്ക്കുന്നത്.
ആ
ഒരു കറിക്ക് വ്യത്യാസം വന്നാൽ ചോദിക്കും ആൾക്കാര്, ഇന്ന് അമ്മയല്ലേ വെച്ചേന്ന്.
ആ ആ കറിക്കൂട്ടുകൾ തയ്യാറാക്കുന്നതോ?
അവരെ വിട്ട് എല്ലാം അരിയിക്കും, തേങ്ങ ചിരണ്ടിക്കും, അരയ്ക്കുമ്പോ എടുത്തൊക്കെ കൊടുത്ത് അരപ്പിക്കുന്ന ഞാൻ വെക്കിലൊക്കെ ഞാൻ
ആ ആ ആ ആ
തന്നെ വെച്ചത്. ആ വാ
ഞാൻ കുറച്ച് മതി കേട്ടോ.
കഴിക്കും മക്കളെ, ധൈര്യം ചെയ്ത്. നമ്മൾ കഴിക്കണമെന്ന് വെച്ചാ കഴിക്കും.
ഇവിടെ കുറച്ചെന്നൊരു വാക്കില്ല അല്ലേ?
ആ
അക്ഷയപാത്രത്തിൽ കുറച്ചെന്നൊരു വാക്കില്ല.
ഇല്ല, ഇത് കുറച്ചാണ് എടുത്തത്.
ആ
ഇവിടെ അങ്ങനെ ഇല്ല, കഴിക്കണം.
മാക്സിമം കഴിക്കണം, എത്ര വേണമെങ്കിലും കഴിക്കാം.
ആ എത്ര വേണോ കഴിക്കണം, കളയരുത്.
ആ ഇതെന്തോ അമ്മേ?
ചിക്കൻ നാടൻ.
ചിക്കൻ, നാടൻ ചിക്കനാ.
കഴിക്കേ. രണ്ട് മക്കൾ മരി.
ആ പാത്രം എടുക്കണോ?
എന്നിട്ട് മക്കളാ പ്ലേറ്റ്
എന്നാ.
കഴിക്കേ, ചൂടോടെ കഴിക്കേ രണ്ടുപേരും.
ആ ചൂടോടെ കഴിക്കാം.
വരി.
ഇപ്പൊ ഏത് സമയം വന്നാലും നമുക്ക് ഊണ് കിട്ടും. ഊണുണ്ടെങ്കിൽ കിട്ടുമല്ലേ അമ്മേ?
ആ ഇത് കാണൂണ്, കുറവ് വരൂല.
ആ
ഇന്ന് പിന്നെ തിരക്ക് ദിവസമല്ലേ മക്കളെ.
നിങ്ങളെല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം കമന്റുകൾ പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വന്നപ്പോൾ ദൂരെ നിന്നാണ് വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ എല്ലാം ഒതുക്കിയതാണ് കണ്ടോ, ഇവിടെ എല്ലാം ഒതുക്കി പറക്കുവാണ് വയ്ക്കുക. പക്ഷേ നമ്മൾ ഇവിടെ വാഹനം കഴിച്ചില്ല, ഇവിടെ കടയിലേക്ക് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ രാവിലെ എടുത്ത് ആണ് നമുക്ക് ഈ പൊള്ളിച്ച് തന്നതാണ്. വലിയൊരു ആവലിയാണ്, നോക്കി. ആ എന്താ നല്ല ചൂട് സാധനം.
ഒരു രക്ഷയില്ല കേട്ടാ. നിങ്ങൾ വരണം, നട്ട വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് കണ്ടുപോകണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുക്കണം. ഓ, ഒരു രക്ഷയില്ല. പല വീഡിയോസുകളും കണ്ടപ്പോഴെല്ലാം പല കമന്റിലും ആൾക്കാർ പറയുന്നത് അമ്മ ഭയങ്കര ചൂടാ എന്നൊക്കെ പറയാറുണ്ട്. എന്താ അമ്മ, എന്താ അമ്മ എന്റെ കാര്യം?
ഉണ്ട് ഉണ്ട്. അത് മക്കളെ, ഈ ടെൻഷൻ കാരണം നിൽക്കുമ്പോ എപ്പോഴും മരുന്നാണ് ഞാൻ, ഗുളിയാണ്.
ആ ആ
ഈ ജോലിയൊക്കെ ചെയ്ത് അങ്ങ് മടുത്ത് നിൽക്കും.
ആ
അപ്പോഴും വല്ലവരും പറയുമ്പോ പുടിപുടാ നിൽക്കുമ്പോ എനിക്ക് ഇപ്പൊ ടെൻഷൻ പാടി വെച്ചാൽ ഊണ് മക്കളുമാര് വരുമ്പോ കൊടുക്കണമല്ലോ നമ്മള്, അതുകൊണ്ട് ഈ കാലും കൈയോട്ട് അടിക്കും.
ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് കുരുപ്പും കിണ്ണാരം കൊണ്ടുവരുമ്പോ ദേഷ്യം വരും. ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ അത്.
ആ ദേഷ്യം വരും, അത് വരും. ആ, എന്തായാലും എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഊണില്ല, എല്ലാം പറക്കി ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ കാര്യം തന്നപ്പോ അമ്മയുടെ ആ ഒരു നല്ല മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലായി.
ഞാൻ അത് എനിക്ക് ദേഷ്യപ്പെട്ടാലും ശാന്തതയായിട്ട് വരും.
ആ
വല്ലതും ഉണ്ടോ ഓടാൻ പറഞ്ഞു ഓടാൻ തീരും.
ആ അവിടെ പറഞ്ഞിട്ടേ ഉള്ളൂ.
എനിക്ക് പിന്നെ മനസ്സിനകത്ത് കുറ്റബോധമാണ്, അയ്യോ ഞാൻ ദേഷ്യപ്പെട്ടല്ല, അത് പാടില്ല എന്നെനിക്ക് തോന്നും.
ആ ആ ആ
പിന്നെ എൻ്റെ എപ്പോഴും ഈ മരുന്ന് കഴിച്ച് കഴിച്ചിട്ട് എനിക്ക് ടെൻഷനാണ്.
സുഹൃത്തുക്കളെ, അമ്മ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ ഒന്നാമത് ഭയങ്കര തിരക്കാണ്. ആ തിരക്കിനിടയ്ക്ക് വന്ന് നിങ്ങൾ അന്നേരം പെട്ടെന്ന് ഇടപെടാതെ വന്ന് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴാണ് ആ അമ്മയ്ക്ക് ആ ദേഷ്യം വരുന്നത്. അത് നിങ്ങൾ അത് സ്വന്തം അമ്മ പറയുന്നത് പോലെ മാത്രം എടുത്താൽ മതി, അല്ലാതെ വേറെ രീതിയിലൊന്നും എടുക്കണ്ട. ആ ഫുൾ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ അക്ഷയപാത്രം നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ അതെന്തായാലും ഒന്ന് തീർക്കാൻ പോവുകയാണ്. ഓക്കെ അമ്മേ,
ആഹാരം മോശം ഒന്നാരും കമാൻഡ് പറയണില്ലല്ലോ.
അത് പറയത്തില്ല, ദേഷ്യം അമ്മ ഞങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല എന്നൊക്കെയാ പറയുന്നത്.
ദേഷ്യം ഈ ഫുൾ തിരക്കാകുമ്പോ ആരെയും തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടൂല മക്കളെ.
പറ്റത്തില്ല, ആ സമയം കിട്ടത്തില്ല. ആ
എല്ലാരെ പൈസയും ഒന്നുപോലെയാണ്.
ആണാണാണ്.
പിന്നെ ഈ പോലീസാണ് നമ്മളെ എന്ന് പറയുമ്പോ എനിക്ക് ടെൻഷൻ കൂടും.
ആ ആ ആ
പാവങ്ങളെ പൈസക്കാണ് നമുക്ക് വില.
ആണാണാണ്.
അത് ഞാൻ രണ്ട് കണ്ണുകൊണ്ട് കാണൂല, അവിടെ നിൽക്കാൻ പറയും.
ആ ആ ആര് വന്നാലും മുൻപേ വരുന്നവർ മുമ്പേ വരുന്നവർ കഴിച്ചു പോവാ.
ആ വാ വാ അതാ അല്ല ഈ
ആ, അല്ല ഞങ്ങൾ എത്ര പരിചയക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വലിയവരെ എടുത്ത് പൊക്കാൻ പോകും.
ആ, ഒന്നുമില്ല.
ആ സ്വഭാവം എനിക്ക്.
ആ
എത്ര ലോകമൊട്ടാ എന്നെ തിരിച്ചറിയുന്നു.
ആ
എത്രയോ അമേരിക്കയിൽ വരെ പ്രാർത്ഥിക്കുന്നു എനിക്ക് വേണ്ടി. അവരാ പ്രാർത്ഥന കേൾക്കണം. ഈ അടുത്ത് ഖത്തറിൽ നിന്ന് വിളിക്കുന്നു, അമ്മ ഞങ്ങൾ ഫോണിൽ കൂടിയാണ് കണ്ടത് എൻ്റെ അമ്മ, ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദീർഘായുസ് ഉണ്ടാവണമെന്ന്.
ആ ആ
ഞങ്ങൾ ഒന്നും തന്നില്ല അമ്മയ്ക്ക്, ഞങ്ങൾക്ക് മനസ്സിൽ കുറ്റബോധ. എൻ്റെ അമ്മയ്ക്ക് എന്തൊരു തരട്ടെ, 25,000 രൂപ ഇട്ട്.
ആ അത്രയ്ക്ക് സ്നേഹമാണ് എല്ലാവരും.
അതൊക്കെയാണ്, അത്രയ്ക്കാണ് സ്നേഹം.
ആ.
അതുകൊണ്ട് ഇവിടെ വല്ലരും വല്ല വെള്ളടിക്കേസ് വന്ന് ഈ അടുത്ത കടക്കാർ കിണ്ടിപ്പൊക്കി ഇടിയിക്കും.
ആ.
അതാരും വകയും വെക്കൂല മക്കളെ.
അറിയത്തില്ല. അമ്മ എവിടെ താമസിക്കുന്നത്?
എൻ്റെ വീടൊക്കെ ഇത് തന്നെ.
ആ, ഇവിടെ തന്നെയാണോ താമസമൊക്കെ?
ഉറക്കം ഇവിടെ.
ഉറക്കവും താമസം എല്ലാം ഇവിടെ തന്നെ. ആ.
ഇത് തന്നെ എൻ്റെ ഏക സ്വത്ത്.
ഏക സ്ഥലത്ത്. മക്കളവരെല്ലാരും ഇവിടെ തന്നെ
ആ, മക്കള് വീട്ടിൽ പോകും.
വീട്ടിൽ പോകും. അമ്മ ഇവിടെ തന്നെ ആയത്.
അവർക്ക് ഇവിടെ. ആ.
ആ.
എന്നാ ഇതൊക്കെ ലോകത്തുള്ള എന്നെ മക്കളെ.
ആ. അതായത് ഞങ്ങൾ വന്നപ്പോഴത്തേനും ഇവിടെ എല്ലാം ഒതുക്കി വെച്ചിരുന്നു. എന്നിട്ട് അമ്മ അന്നേരം തന്നെ ഒരു ആവോലി എടുത്ത് പിള്ളേർക്ക് ഇത് പൊരിച്ചു കൊടുക്കട എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ഫുഡ് തയ്യാറാക്കി തന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കണം, ഈ കമന്റൊക്കെ ചെയ്യുന്നവർ ആലോചിക്കണം, അത്രയും സ്നേഹമുള്ളൊരു അമ്മയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അപ്പൊ ഞങ്ങള് അങ്ങോട്ട് ഇറങ്ങുവാ.
ആ, ശരി.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോമേ കാണാം.
ആ.
ആ, മതി. നാളത്തേക്കുള്ള പൊളിച്ച് വെക്കുക അല്ലേ?
ഓ, പൊളിച്ചു വെക്കുന്നു.
വൈകിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പൊളിച്ച് വെച്ചിട്ട്.
ഇല്ല, കപ്പ മാത്രം പൊളിച്ചരിഞ്ഞിടും.
ആ.
അല്ലാതെ നടക്കൂല, കഴിയൂല.
നടക്കത്തില്ല.
പിന്നെ നീളം പോവാതമ്മ.
ആ.
ബന്ധുക്കൾ തന്നെ.
ബന്ധുക്കൾ തന്നെ.
ആ.
ആ, ഇവിടെ തുടങ്ങിയപ്പോ പോലെ ഉണ്ടോ?
ഓ, പണ്ടേ ഉണ്ട്.
ആ, ഉണ്ട്.
ഉണ്ടുണ്ട്.
ഓ.
അമ്മയുടെ പേരെന്തുവാ?
40 കൊല്ലം കൊണ്ട്.
എൻ്റെ പേര് ഉഷ.
ഉഷ. ആ, ആ.
അടുത്ത് തന്നെ, എൻ്റെ കുടുംബ വീട് അടുത്ത് തന്നെ അതായിരിക്കും.
അടുത്ത് തന്നെ അല്ലേ?
ആ.
ആ.
പിന്നെ അവള് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോ പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് കഥയില്ലല്ലോ.
ആണാണ്.
ഓ.
അതിലും നമുക്കും ഒരു തൊഴിലും ആവും, വീട്ടിൽ വെറുതെ ഇരിക്കുകയും വേണ്ട.
ഓ, ആ, അങ്ങനെ തന്നെ.
ആ.
സമയം പോവും.
ആ ആ.
ആരോടെയും ഒന്നിനും പോണ്ട.
ആ.
നമുക്കും തൊഴില്.
ഒരു തൊഴിലായിട്ട്.
അങ്ങനെ പോണു.
അപ്പൊ ഇതാണ് അക്ഷയപാത്ര.
പാത്രത്തിന്റെ അമ്മച്ചി അതായിരിക്കും മുതലാളി.
ആ. ആ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.